അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വിമാനം Air Force One. President Trump മാധ്യമപ്രവർത്തകരുടെ അടുത്തെത്തി പറയുന്നു, ഫോർട്ട് നോക്സിലേക്ക് പോകും, സ്വർണ്ണശേഖരം അവിടെയില്ലെങ്കിൽ നമ്മൾ അപ്സെറ്റ് ആകും.
Go into Fort Knox to make sure the gold is there.
Are they going to
You know that we're going to go into Fort Knox. Do you know about that?
ഈ പ്രസ്താവന നടത്താൻ ട്രംപിനെ പ്രേരിപ്പിച്ചതാകട്ടെ അദ്ദേഹത്തിന്റെ വലം കൈയും ലോകസമ്പന്നനുമായ ഇലോൺ മസ്കിന്റെ ഒരു എക്സ് പോസ്റ്റായിരുന്നു. അതിലിങ്ങനെ പറയുന്നു, ഫോർട്ട് നോക്സിൽ നിന്ന് സ്വർണം മോഷ്ടിക്കപ്പെട്ടിട്ടില്ലെന്ന് ആരാണ് സ്ഥിരീകരിക്കുന്നത്? ഒരുപക്ഷെ അതവിടെ ഉണ്ടാകാം, ഒരുപക്ഷെ ഇല്ലായിരിക്കാം. ആ സ്വർണം അമേരിക്കൻ പൊതുജനങ്ങളുടെ ഉടമസ്ഥതയിലുള്ളതാണ്. അത് ഇപ്പോഴും അവിടെയുണ്ടോ എന്ന് ഞങ്ങൾക്കറിയണം. സെനറ്റർ മൈക്ക് ലീ സെനറ്റർ ആയിട്ട് പോലും തനിക്കവിടെ പ്രവേശനമില്ലെന്ന് പറഞ്ഞത് മസ്കും ഏറ്റെടുക്കുകയായിരുന്നു. എന്താണ് ഈ Fort Knox? എന്താണ് അതിന്റെ പ്രാധാന്യം? ആ ഉരുക്കുമറയ്ക്കുള്ളിൽ സ്വർണമില്ലെങ്കിൽ എന്ത് സംഭവിക്കും? Welcome to Geojit Spotlight. U എസിലെ Louisville ഇന് ഏകദേശം മുപ്പത്തിയഞ്ച് മൈൽ തെക്കുള്ള ഒരു ആർമി പോസ്റ്റ്, പേര് ക്യാമ്പ് നോക്സ്. ബുളിറ്റ്, ഹാർഡിൻ, മീഡ് എന്നീ മൂന്ന് Kentucky കൗണ്ടികളിലായി ഒരു ലക്ഷത്തി ഒൻപതിനായിരം ഏക്കർ വിസ്തൃതിയുണ്ട് ഈ ആർമി പോസ്റ്റിന്. ഒന്നാം ലോക മഹായുദ്ധ സമയത്താണ് ക്യാമ്പ് നോക്സ് സ്ഥാപിതമായത്. ഒരു പീരങ്കി പരിശീലന കേന്ദ്രമായാണ് ക്യാമ്പ് നോക്സിന്റെ തുടക്കം. യുദ്ധത്തിന് ശേഷവും ക്യാമ്പ് നോക്സ് ഒരു സ്ഥിരം സംവിധാനമാക്കി നിലനിർത്താൻ US Army തീരുമാനിച്ചു. പേര് Fort Knox എന്നാക്കി മാറ്റി. ധാരാളം പട്ടാളക്കാർ, ഉയർന്ന സുരക്ഷ, വിശാലമായ സൗകര്യം എന്നിവ കൊണ്ടാണ് Fort Knox പിന്നീട് ശ്രദ്ധിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ അന്നത്തെ ഗവൺമെന്റ് നിർണായകമായ ഒരു തീരുമാനമെടുത്തു. യു എസിന്റെ ആകെ സ്വർണ്ണ ശേഖരത്തിലൊരു ഭാഗം ഫോർട്ട് നോക്സിലേക്ക് മാറ്റുന്നു. എത്തിച്ച സ്വർണത്തിന് കാവൽ നിൽക്കാൻ ഫസ്റ്റ് കാവൽറി റെജിമെന്റ് നിയോഗിക്കപ്പെട്ടു. Fort Knox depository വളരെ സേഫാണെന്നാണ് ട്രഷറി വകുപ്പ് പറയുന്നത്. ഇതിന്റെ ഘടനയും ഉള്ളടക്കവും ചുരുക്കം ചിലർക്ക് മാത്രമേ അറിയൂ. കൂടാതെ നിലവറ തുറക്കുന്നതിനുള്ള നടപടികളും സങ്കീർണമാണ്. പൊതുവായ ലഭ്യമായ വിവരങ്ങളനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ പതിനാറായിരം ക്യൂബിക് ഫീറ്റ് ഗ്രാനൈറ്റ്, നാലായിരത്തി ഇരുന്നൂറ് ക്യൂബിക് യാർഡ് കോൺക്രീറ്റ്, എഴുന്നൂറ്റി അൻപത് ടൺ റീഇൻഫോഴ്സിംഗ് സ്റ്റീൽ, അറുന്നൂറ്റി എഴുപത് ടൺ സ്ട്രക്ചറൽ സ്റ്റീൽ എന്നിവ ഉപയോഗിച്ചാണ് ഈ നിലവറ നിർമ്മിച്ചത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഒരു അഭ്യൂഹം യു എസിലാകെ പടർന്നു, ഫോർട്ട് നോക്സിലെ സ്വർണം അവിടെ തന്നെയുണ്ടോ? ഇത് കേട്ട അന്നത്തെ ഗവൺമെന്റ് ഉടനെ തന്നെ ഒരു കൂട്ടം പത്രപ്രവർത്തകർക്കും കോൺഗ്രസ് റെപ്രസെന്റേറ്റീവ്സിനും വേണ്ടി നിലവറകൾ തുറന്നുകൊടുത്തു. അവർക്ക് സ്വർണം കാണാനും ഫോട്ടോ എടുക്കാനും സാധിച്ചു. അതുവരെ അവിടെയുള്ള സ്വർണ്ണശേഖരം കണ്ട പുറത്തുനിന്നുള്ള ഏക വ്യക്തി പ്രസിഡന്റ് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് ആയിരുന്നു. അംഗീകൃത ഉദ്യോഗസ്ഥർക്ക് പുറമെ നിലവറകളിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. എന്നാൽ ഇപ്പോൾ വീണ്ടും ഫോർട്ട് നോക്സിനെ കുറിച്ചൊരു കോൺസ്പിറസി തിയറി ഉണ്ടാകാൻ കാരണമെന്താണ്? നൂറ്റി നാൽപ്പത്തിയേഴ് ദശലക്ഷം ട്രോയ് ഔൺസ് സ്വർണമാണ് ഇവിടെയുള്ളതെന്ന് യു എസ് ട്രഷറി രേഖകൾ പറയുന്നു. Fort Knox ഒരു ഘട്ടത്തിൽ അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ദശലക്ഷം ഔൺസ് സ്വർണം വരെ സംഭരിച്ചിട്ടുണ്ട്. നാനൂറ്റി ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളർ വിലമതിക്കുന്ന സ്വർണമാണ് ഇവിടെയുള്ളത്. രൂപയിൽ പറഞ്ഞാൽ മുപ്പത്തിയാറ് ലക്ഷം കോടി.
ദേശീയ സ്വർണ്ണശേഖരത്തെക്കുറിച്ച് ട്രഷറി വകുപ്പ് മന്ത്ലി സ്റ്റേറ്റ്മെന്റ് നൽകിയിട്ടും സംശയങ്ങൾ നിലനിൽക്കുന്നു. ഫോർട്ട് നോക്സിന് ചുറ്റുമുള്ള പൊതുജനങ്ങളുടെ പ്രവേശനം നിയന്ത്രിച്ചതും കർശനമായ സുരക്ഷാ നടപടികളും സെനറ്റർമാർക്ക് പോലും പ്രവേശനം നിഷേധിക്കപ്പെടുന്നതുമാണ് സംശയത്തിന് ആക്കം കൂട്ടുന്നത്. കൂടാതെ നിലവറ എത്ര തവണ തുറക്കാമെന്നത് സംബന്ധിച്ചും നിയന്ത്രണങ്ങളുണ്ട്. ട്രംപ് അധികാരമേറ്റ ശേഷം ആഗോളതലത്തിൽ എപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കുന്നത് ട്രംപും ഇലോൺ മസ്കുമാണ്. ഇപ്പോൾ വീണ്ടും ഫോർട്ട് നോക്സിനെ ചുറ്റിപ്പറ്റിയുള്ള അഭ്യൂഹങ്ങൾക്ക് ചൂടുപിടിപ്പിച്ചതും ഇരുവരും തന്നെ. ഇലോണിനൊപ്പം താനും Fort Knox സന്ദർശിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പരിശോധന നടത്തുമെന്ന് ഇരുവരും വ്യക്തമാക്കിയിട്ടില്ല. സ്വർണം അവിടെ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? പറഞ്ഞ സ്വർണം അവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വില ഉയരുമെന്ന് ചില ഇന്റർനാഷണൽ മാധ്യമങ്ങൾ പറയുന്നു. സ്വർണം പൂർണ്ണമായും അവിടെയുണ്ടെന്ന് ഉറപ്പായാൽ സുരക്ഷിത നിക്ഷേപമാണ് സ്വർണമെന്ന കാര്യം ഒരിക്കൽ കൂടി ഉറപ്പാക്കപ്പെടും. ആഗോള നിക്ഷേപകർക്കും ഇപ്പോൾ സ്വർണം വളരെയധികം വാങ്ങിക്കൂട്ടുന്ന കേന്ദ്ര ബാങ്കുകൾക്കും ഇത് ആത്മവിശ്വാസം നൽകും. സ്വർണത്തിന്റെ മൂല്യം വർദ്ധിക്കുന്നതിനനുസരിച്ച് ഡോളർ ദുർബലമാകാൻ സാധ്യതയുണ്ട്. ഇനി സ്വർണം അവിടെ ഇല്ലെങ്കിലോ? കാലിയായ നിലവറയാണെങ്കിൽ അല്ലെങ്കിൽ രേഖയിലുള്ളതിനേക്കാൾ കുറഞ്ഞ സ്വർണം കണ്ടെത്തിയാൽ സ്വർണത്തിന്റെ വിലക്കയറ്റമുണ്ടാകുമെന്നാണ് ചില വിദഗ്ധർ പറയുന്നത്. ഫോർട്ട് നോക്സിന്റെ വിശ്വാസ്യതയ്ക്ക് തിരിച്ചടിയേറ്റാൽ അത് ഡോളറിനെ തളർത്തുകയും പണപ്പെരുപ്പത്തിനും സ്വർണ്ണവില വർദ്ധിക്കാനും ഇടയാക്കും. മറ്റു രാജ്യങ്ങൾ അവരുടെ സ്വർണ്ണശേഖരം audit ചെയ്തേക്കാം. സ്വർണത്തിന്റെ ലഭ്യത സംബന്ധിച്ച ആശങ്കകൾ വിലകൾ ഉയർത്തുകയും ചെയ്തേക്കാം. ആഗോള സാമ്പത്തിക രംഗത്തിന്റെ ചലനം ട്രംപിന്റെയും മസ്കിന്റെയും പ്രസ്താവനകളെയും പ്രവർത്തനങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നു. വെറും വിടുവായുത്തരമെന്ന് എതിരാളികൾ ആരോപിക്കുമ്പോഴും ഇവരുടെ അടുത്ത നീക്കം എന്തെന്ന് പ്രവചനാതീതമാണ്. Thanks for watching.